Hip hip! Hooray! Hip hip! Hooray! Hip hip!
സിക്കയുടെ ഒരു സിസർ കെട്ടും രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ആദ്യം എൻ്റെ വീട്ടിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റിൻ എൻ്റെ കൂടെ കളിച്ചതാണ് കേട്ടോ, ബൈ the way. ജസ്റ്റിനും സുശാന്ത് ഏട്ടനും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവരെ ഈ സാധനം എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഞാൻ ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടത്. പിന്നെ ഞാൻ ഇന്നാണ് അറിയുന്നത് ഞാനാണ് ക്യാപ്റ്റൻ എന്നുള്ളത്. ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കുറേ കൊല്ലമായില്ലേ ഞങ്ങൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഉത്തരവാദിത്തമാണ് എന്നുള്ളത് എനിക്കറിയാം. അതിന് പറ്റുന്ന രീതിയിൽ ഞാനും അല്ലെങ്കിൽ ഞങ്ങൾ, എൻ്റെ ടീം അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഫുട്ബോളിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ 10-25ഓളം പ്ലെയേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടി മേലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തിരിക്കും. ഈ ടൂർണമെൻറ്റ് കഴിയുമ്പോൾ കപ്പടിക്കും എന്നുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. കാരണം പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഞങ്ങളിത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചീത്ത പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ കപ്പടിക്കും എന്നുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ കൊണ്ടാവുന്ന ചെയ്യൂലേ? അപ്പൊ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്തിരിക്കും. സീസൺ കഴിയുമ്പം, അതായത് 2 മാസത്തേക്കുള്ള സീസണാണ്, സീസൺ കഴിയുമ്പോൾ തൃശ്ശൂരിന് അഭിമാനിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും എന്നുള്ള ഒരു വാക്ക് മാത്രമേ എനിക്ക് ഇപ്പോൾ തരാൻ പറ്റൂ. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് എന്തായാലും അഭിമാനിക്കുന്ന ഒരു സമയമുണ്ടാവും 2 മാസത്തിന് ശേഷം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവിധ അനുഗ്രഹങ്ങളും വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങളെല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉണ്ടാവണം. അപ്പോൾ നമുക്ക് 9-ാം തീയതിയാണ് ആദ്യത്തെ മാച്ച്. അത് എൻ്റെ നാട് കണ്ണൂരിനെതിരെയാണ്. ഞാനത് ചെരിഷ് ചെയ്യുകയാണ് ആദ്യത്തെ മാച്ച് എൻ്റെ നാട് കണ്ണൂരിനെതിരെ ആയത്. നമുക്കപ്പോൾ 9-ാം തീയതി നിങ്ങളെല്ലാവരെയും മഞ്ചേരി സ്റ്റേഡിയത്തിലാണ്, അങ്ങോട്ടേക്ക് നമ്മളെ കളി കാണാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വരിക, നമ്മളെ കൂടെ നിൽക്കുക. സീസണിൻ്റെ അവസാനം നമുക്ക് അഭിമാനിക്കാൻ കേരള സൂപ്പർ ലീഗിൻ്റെ ട്രോഫി നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവിധ എന്താ പറയുക, നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
മൂന്ന് പ്രാവശ്യം Hip hip! Hooray! Hip hip! Hooray! Hip hip! Hooray! Thank you.